Kottayam മെഡിക്കൽ കോളേജിൽ എത്തുന്നവർക്ക് സുരക്ഷിതമായി റോഡ് കടക്കുന്നതിനായി നിർമ്മിക്കുന്ന ഭൂഗർഭപാതയുടെ പണികൾ അവസാന ഘട്ടത്തിൽ. മന്ത്രി വി.എൻ. വാസവന്റെ നിർദ്ദേശപ്രകാരമാണ് പദ്ധതി. 1.3 കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. ആശുപത്രിയുടെ പ്രധാന പ്രവേശന കവാടത്തിനും PMR ബിൽഡിംഗിനും ഇടയിലുള്ള 10 അടി താഴ്ചയുള്ള ഭാഗത്താണ് അടിപ്പാതയുടെ തുടക്കം. റോഡിന് അടിയിലൂടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് പിൻവശത്ത് പാത അവസാനിക്കും. 30 മീറ്റർ നീളത്തിലും 5 മീറ്റർ വീതിയിലും 3 മീറ്റർ ഉയരത്തിലുമാണ് പാത നിർമ്മിക്കുന്നത്. ഇരു കവാടത്തിലും പടികൾ ഉണ്ടാവും. ഭൂഗർഭപാതയ്ക്കുള്ളിൽ ലൈറ്റുകളടക്കം സജ്ജീകരിച്ച് മനോഹരമായാണ് നിർമ്മാണം പൂർത്തിയാക്കുന്നത്. മേൽക്കൂര കൂടി പണിത് ഭൂഗർഭപാതയിലൂടെ എത്തുന്നവർക്ക് ഔട്ട് പേഷ്യന്റ് വിഭാഗത്തിൽ സൗകര്യപ്രദമായി എത്തുന്നതിനുള്ള സംവിധാനം മെഡിക്കൽ കോളേജ് വികസന സമിതി ഒരുക്കും. അടിപ്പാതയിൽ ഫാൻ, ബൾബുകൾ എന്നിവ മുഴുവൻ സമയവും പ്രവർത്തിപ്പിക്കും. വായു സഞ്ചാരത്തിനായി പ്രത്യേക സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. CCTV camera നിരീക്ഷണവും ഉണ്ടാകും. ഭൂഗർഭപാത ഓണത്തിന് തുറന്നുകൊടുക്കുമെന്ന് മന്ത്രി വി.എൻ. വാസവൻ അറിയിച്ചു. ഭൂഗർഭപാതയിൽ 24 മണിക്കൂറും സുരക്ഷാ ജീവനക്കാരെ നിയോഗിക്കുന്നതിനുള്ള സംവിധാനവും ഒരുക്കും. ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി റോഡ് കടക്കാതെ അടിപ്പാതയിലൂടെ ആശുപത്രി വളപ്പിലേക്ക് പ്രവേശിക്കാനാകും. News bureau, Kottayam.